എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളോട് ഒരാൾ കമൻറ്റിൽ ചോദിച്ചിരുന്നു, എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടിന് ഏകദേശം എത്ര രൂപ തേപ്പ് വരെ ചിലവ് വരുന്നതിനെ കുറിച്ചിട്ട് വൺ ബൈ വൺ ആയിട്ട് ഓരോ പണിക്കും എത്ര രൂപ എന്ന് ചോദിച്ചിട്ടുള്ളൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ കമൻറ്റ് നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും പുതുതായി വീട് വെക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഉപകാരപ്പെടും. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമ്മൾ ഏകദേശം കണക്കാണ്, നമ്മൾ മൊത്തമായിട്ട് നമ്മൾക്ക് എഴുതി വെച്ചിട്ടൊന്നുമില്ല. എന്നാലും നമ്മൾ നമ്മളെ ഓർമ്മയിൽ നിന്ന് വരുന്നൊരു കണക്കാണ് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ വീട് പണി തറ മുതൽ നമുക്ക് ചിലവായത് തേപ്പ് വരെ ചിലവായത്, നമ്മൾ തറപ്പണി തുടങ്ങുമ്പോൾ നമ്മൾ ഇത് നിലവിൽ ഇവിടെ ഒരു വീട് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പൊളിച്ചിട്ടാണ് നമ്മൾ ഈ വീട് പണി തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് തറക്കാവശ്യമുള്ള കുറച്ച് കരിങ്കല്ല് നമുക്ക് ആദ്യത്തെ വീടിന് പൊളിച്ചപ്പോൾ തന്നെ നമുക്ക് കിട്ടിയിരുന്നു. അപ്പോൾ നമുക്ക് തറപ്പണിക്ക് ഏകദേശം ചിലവ് വന്നത് നമുക്ക് ആദ്യം കുറച്ച് കരിങ്കല്ല് കിട്ടി. പിന്നീട് നമ്മളൊരു അഞ്ചാറ് ലോഡോളം കരിങ്കല്ല് നമ്മൾ വേറെ അടിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പടവ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബെൽറ്റ് വാർത്തിട്ടുണ്ട്. അപ്പോൾ ബെൽറ്റ് വാർക്കാൻ നമുക്ക് നാൽപ്പതിനായിരം രൂപ ചിലവ് വന്നിട്ടുണ്ട്. അതിന് പുറമെ കരിങ്കല്ല് അതുപോലെ പടവ് എന്നിവയ്ക്ക് ഏകദേശം ഒരു അമ്പതിനായിരം രൂപയോളം വേറെ പണിക്കൂലി എല്ലാം കൂടിയിട്ട് നമുക്ക് ചിലവ് വന്നിട്ടുണ്ട്. അപ്പോൾ ആകെ മൊത്തം നമുക്ക് ഒരു ലക്ഷത്തോളം നമുക്ക് ബെൽറ്റിനും അതുപോലെ തറപ്പണിക്കും വേണ്ടിയിട്ട് നമുക്ക് എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ ചിലവ് വന്നിട്ടുണ്ട്. അപ്പോൾ ബെൽറ്റൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ പടവ് ആരംഭിച്ചു. പടവ് ആരംഭിച്ചപ്പോൾ നമുക്ക് നമ്മളിവിടെ വെച്ചിരിക്കുന്നത് ഫ്രണ്ടിൽ മാത്രം മരത്തിൻ്റെ ഡോറ്, ഡോറല്ല കട്ടില നമ്മൾ വെച്ചിട്ടുള്ളത്. ബാക്കിയൊക്കെ നമ്മൾ സിമെൻറ്റിൻ്റെ കട്ടിലകളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ സിമെൻറ്റിൻ്റെ എടുക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായൊരു ചിലവ് കുറക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ പടവിന് അമ്പത്തി നാല് രൂപയോളമായിട്ടാണ് നമ്മളിവിടെ വെട്ടുകല്ല് ഇറക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾക്ക് ഒരു അഞ്ച് ആറ് ലോഡ് വേണ്ടി വന്നു പടവിന്.
കല്ല്, അതുപോലെ തന്നെ അതിന് പടവിനാവശ്യമായിട്ടുള്ള എം സാൻഡ്, അങ്ങനെ ഒക്കെ പാടെ കൂട്ടിയിട്ട് നമ്മൾ പടവ് ഡിൻഡൽ വരെയൊക്കെ നമുക്ക് ഏകദേശം ഒരു ലക്ഷത്തിൻ്റെ അടുത്ത് നമുക്ക് ചിലവ് വന്നിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ആണ് നമ്മളെ ഡിൻഡൽ വരേക്കുള്ള ചിലവ്. അതിനുശേഷം നമ്മൾ ഡിൻഡൽ വാർപ്പ് തുടങ്ങിയപ്പോൾ നമ്മൾ കമ്പി, അതുപോലെ മെറ്റൽ, അങ്ങനെ മറ്റ് ഡിൻഡൽ വാർപ്പിൻ്റെ ചിലവിനൊക്കെ പാടെ കൂടിയിട്ട് നമുക്ക് ഒരു ഒരു ലക്ഷത്തിൻ്റെ അടുത്ത് വീണ്ടും ചിലവ്, അതിൻ്റെ പണിക്കൂലി ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ മെയിൻ വാർപ്പിനാണ് നമുക്ക് പിന്നീട് കുറച്ചധികം ചിലവ് വരുന്നത്. നമ്മൾ കമ്പി, അതുപോലെ സിമൻറ്റ്, പിന്നെ വാർപ്പിന് എക്സ്ട്രാ ചിലവുണ്ട്, നമ്മൾ ഫുഡ് കൊടുക്കണം. അപ്പോൾ അതിനൊക്കെ പാടെ കൂടിയിട്ട് നമ്മൾക്ക് ഒരു ഒന്നൊന്നര ലക്ഷം, ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയോളം നമുക്ക് വാർപ്പിന് അന്ന് ചിലവ് വന്നിട്ടുണ്ട്, വാർപ്പ് മെയിൻ വാർപ്പിൻ്റെ സമയത്ത്. അങ്ങനെ നമുക്ക് വാർപ്പ് വരെ ഒരു നാല് ലക്ഷത്തിൻ്റെ അടുത്ത് നമുക്ക് ചിലവ് വന്നിട്ടുണ്ട് ഇവിടെ. പിന്നീട് വന്ന ചിലവ് പിന്നെ വർക്കുകളാണ് തേപ്പ്, അതുപോലെ തന്നെ വയറിങ്ങൊക്കെ.
അതുപോലെ ടൈൽ വർക്കൊക്കെ നമ്മൾ ചെയ്തപ്പോൾ വന്ന ചിലവെന്ന് പറഞ്ഞാൽ നമ്മൾ തേപ്പിന് നമ്മൾ സിമൻറ്റ്, എംസാൻഡ്, അതുപോലെ പണിയുടെ കൂലിയൊക്കെ പാടെ കൂടിയിട്ട് അതിന് നമുക്ക് ഒരു ലക്ഷത്തിൻ്റെ അടുത്ത് ചിലവ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വയറിങ്ങിൻ്റെ മെറ്റീരിയൽ നമ്മൾ കോയമ്പത്തൂരിൽ നിന്നാണ് എടുത്തത്. അപ്പോൾ അവിടെ നിന്ന് എടുക്കുമ്പോൾ നമുക്ക് കുറച്ച് കുറഞ്ഞ രീതിയിൽ തന്നെ നമുക്ക് വയറും അതുപോലെ സ്വിച്ചുകളൊക്കെ എടുക്കാൻ സാധിച്ചു. അതുപോലെ ഞങ്ങൾക്ക് വയറിങ് അറിയാവുന്ന അതുകൊണ്ട് ഞങ്ങൾക്ക് അതിന് വലിയ ചിലവൊന്നും വന്നിട്ടില്ല. നമുക്ക് മെറ്റീരിയൽസിൻ്റെ ചിലവ് മാത്രമാണ് വന്നത്. അപ്പോൾ നമ്മൾ വയറിങ് ജോലി ആയതുകൊണ്ട് നമുക്ക് അതിന് ചിലവ് വന്നിട്ടില്ല. അതുപോലെ പ്ലംബിങ്ങിനും നമുക്ക് വലിയ ചിലവ് വന്നിട്ടില്ല. പിന്നീട് നമുക്ക് ചിലവ് വന്നത് ടൈൽസ് വർക്കിനാണ്. അപ്പോൾ ടൈൽ നമ്മളൊരു വലിയ ക്വാളിറ്റി അല്ല, ഒരു സെക്കൻഡ് ക്വാളിറ്റി ടൈലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. സ്ക്വയർ ഫീറ്റിന് മുപ്പത്തിനാല് രൂപ റേഞ്ച് വരുന്ന അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടൈലുകൾ നമുക്ക് ഷോപ്പുകളിൽ പോയാൽ കിട്ടും. അത് സെക്കൻഡ് ഹാൻഡ് എന്ന് പറയാൻ പറ്റില്ല, അവർ അത് ഒഴിവാക്കുന്ന ടൈലാണ്, നല്ല ക്വാളിറ്റിയുള്ള ടൈൽ തന്നെ ആവും. അപ്പോൾ നമ്മൾ ചിലവ് ചുരുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ടൈൽ വർക്കിന് വന്നപ്പോൾ തന്നെ നമ്മൾ ഏകദേശം നമുക്ക് ഒരു മുപ്പതിനായിരം രൂപയുടെ ടൈല് വന്ന് ടൈലിന് മാത്രം പൈസ വന്നിട്ടുണ്ട്. മുപ്പതിനായിരം നാൽപ്പതിനായിരം രൂപയുടെ അടുത്ത് ബാത്റൂമിൻ്റെ ടൈലൊക്കെ അടക്കം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കൂലി, അതുപോലെ അതിന് വേണ്ട സിമൻറ്റ്, എംസാൻഡ് എന്നിവയൊക്കെ ഒക്കെ പാടെ കൂട്ടുകയാണെങ്കിൽ അതിന് നമുക്ക് ഒരു ഒരു ലക്ഷത്തിൻ്റെ അടുത്ത് നമുക്ക് ഇതിനും ചിലവ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ഒരു ആലുവ അടുപ്പ് കൊടുത്തു, പുകയില്ലാത്ത അടുപ്പ്, അതിന് നമുക്ക് പതിനായിരം രൂപയാണ് ചാർജ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഏകദേശം ടൈൽ വർക്ക് വരെ നമുക്ക് ചിലവായ തുക എന്ന് പറയുമ്പോൾ ഒരു ഏഴ് ലക്ഷത്തിൻ്റെ അടുത്ത് നമുക്ക് നിലവിൽ എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടിന് ചിലവ് വന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മൾ ഇവിടെ ഏഴ് ഏഴ് ലക്ഷം വന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് പണിയൊക്കെ നമ്മളിവിടെ ചെയ്ത് ചെയ്തിട്ടുണ്ട്. നമ്മൾ വയറിങ് ആയാലും പെയിൻറ്റിങ് ആയാലും അതുപോലെ ഒക്കെ നമുക്കറിയാവുന്നൊരു ജോലി ആയതുകൊണ്ടാണ് നമുക്ക് ഈ പറഞ്ഞ ഒരു എമൗണ്ടിൽ നമുക്ക് പണി തീർക്കാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീട് നമ്മൾ പണി മൊത്തം തീരാൻ നമുക്കൊരു പത്ത് ലക്ഷത്തിൻ്റെ അടുത്ത് ചിലവ് വരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ എടുക്കുന്ന മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചായിരിക്കും നമുക്ക് വീടിന് വരുന്ന ചിലവുകൾ. പിന്നെ നമ്മൾ ഡിസൈനും കാര്യങ്ങളൊക്കെ വളരെ കുറവായിട്ട് നമ്മൾ വീടിന് ചെയ്യുകയാണെങ്കിലും നമുക്ക് ചിലവ് ചുരുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മളൊരു ആവറേജ് കണക്കാണ് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.